ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ relationship ഇൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മളിൽ നിന്നും വിട്ടകന്നു പോകുമ്പോൾ നമുക്കൊരുപാട് പ്രയാസങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് പുറമെ നമ്മുടെ കരിയറിലും ഹെൽത്തിലും സമ്പത്തിലും ഒക്കെ അത് നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട്, ഇതൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. അവർക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്തു തന്നെയായാലും ഞാൻ ഈ പറയുന്ന പ്രാക്ടീസ് നിങ്ങൾ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിച്ച് നിങ്ങളുടെ അരികിലെത്തുകയും ചെയ്യും. പിന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങളോട് ഇപ്പോൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഒരു വിഷയമേ അല്ല. നിങ്ങൾ അവരെ തിരുത്താനോ അതുപോലെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും പോകേണ്ടതില്ല. നമ്മളിലെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിയുമ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് അവർ നമ്മളിലേക്ക് വന്നുകൊള്ളും. അതിനായിട്ട് ഏറ്റവും ആദ്യം വേണ്ടത് നമുക്ക് വിശ്വാസമാണ്. വിശ്വാസമില്ലാതെ നമുക്കൊന്നും നേടിയെടുക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പം ശക്തമായൊരു വിശ്വാസം വേണം നമ്മളിലേക്ക് ആ വ്യക്തി തിരിച്ചു വരുമെന്നുള്ളത്. പിന്നെ നമ്മൾ പ്രപഞ്ചശക്തിയിലും വിശ്വസിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ് ക്ഷമിക്കുക എന്നുള്ളതാണ്. നമ്മളെ ആ വ്യക്തി ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും, നമ്മൾ തിരിച്ചും അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ വ്യക്തിയോട് പൂർണ്ണമായി ക്ഷമിക്കുക. പിന്നെ നമ്മളിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാനായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ പോയി നമുക്കൊരു പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊരു അമേസിങ് റിസൾട്ട് തന്നെ നമുക്ക് തരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണേ. ഇനി ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ബന്ധം സുദൃഢവും സന്തോഷകരവും സമാധാനപരവുമായി ഇതിന് നന്ദി എന്ന് നമ്മൾ എല്ലാ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. പിന്നെ ആ വ്യക്തിയുടെ പത്ത് ഗുണങ്ങൾക്ക് നിങ്ങൾ എല്ലാ ദിവസവും നന്ദി എഴുതുക. അങ്ങനെ കുറേ ദിവസം എഴുതുമ്പോൾ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് നല്ലത് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ചെയ്യേണ്ടത് നിങ്ങൾ മെഡിറ്റേഷനാണ്. എല്ലാ ദിവസവും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അത് നിങ്ങളുടെ മനസ്സിന് ശാന്തതയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രപഞ്ചവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് രണ്ട് വീഡിയോയും നിങ്ങൾ നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അടുത്തതായിട്ട് അഫർമേഷനാണ്. അപ്പോൾ ഇത് രാവിലെ ഉണർന്നാലുടനെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അഫർമേഷൻ എങ്ങനെയാണ്? ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ബന്ധം വളരെ ശക്തവും അതുപോലെ തന്നെ സന്തോഷവും സമാധാനം നിറഞ്ഞതുമാണ് എന്നാണ് എന്താണ് അഫർമേഷൻ. അപ്പോൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് നമുക്ക് വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾ കാണുക. അത് രാവിലെ ഉണർന്നാൽ ഉടനെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രാക്ടീസ് എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് ഹോ ഓപ്പണോപ്പണോ പ്രെയറാണ്. അത് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഹോ ഓപ്പണോപ്പണോ പ്രെയർ നിങ്ങൾ ചെയ്യുക. അത് നൂറ്റെട്ട് തവണയാണ് ചെയ്യേണ്ടത്. ഇനി ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ പ്രാക്ടീസുകളെല്ലാം നിങ്ങൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് പോകരുത്. നിങ്ങൾ തുടർന്നും പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. പ്രപഞ്ചം നമുക്ക് ഈ കാര്യം സാധിച്ചു തരും, യാതൊരു സംശയമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമാകും. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബായ്.